എല്ലാ ജില്ലയിലും കൺസ്യൂമർ ഫെഡ് ക്രിസ്‌മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal. ഇതിനായി സർക്കാർ 1.34 കോടി രൂപ അനുവദിച്ചതായി അദ്ദേഹം അറിയിച്ചു. 21-ന് സപ്ലൈകോ ക്രിസ്‌മസ് ചന്തകൾ ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടത്താണ് സംസ്ഥാന ഉദ്ഘാടനം. നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് വിതരണം ചെയ്യാൻ സബ്സിഡി തുക ഉപയോഗിക്കും. ഉത്സവകാല വിപണി ഇടപെടലിന് 75 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകവരുത്തിയിട്ടുള്ളത്. ഉത്സവകാല വിൽപ്പനയ്ക്ക് ശേഷം സബ്സിഡി തുക അനുവദിക്കുന്നതാണ് രീതി. ഇത്തവണ മുൻകൂറായി തന്നെ കൺസ്യൂമർ ഫെഡിന് തുക അനുവദിച്ചു. സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ക്രിസ്‌മസ് ചന്തകൾ ഇത്തവണയും മുടക്കമില്ലാതെ നടത്തുമെന്ന് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ക്രിസ്‌മസ് ചന്തയിൽ 13 ഇന സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. തിരുവനന്തപുരത്തിന് പുറമെ kollam, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലാ ചന്തകളുണ്ടാകും. 1600ഓളം ഔട്ട്ലെറ്റുകളിലും വിൽപ്പനയുണ്ടാകും. സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള ടെൻഡർ നടപടി ശനിയാഴ്ച പൂർത്തിയായി. ജില്ലാ ചന്തകളിൽ ഹോർട്ടികോപ്പിന്റെയും മിൽമയുടെയും സ്റ്റാളുകൾ ഉണ്ടാകും.